ഹായ്, നമസ്കാരം. കുട്ടികളുടെ സ്വഭാവ ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ പാരൻസിന് വളരെ വലിയൊരു പങ്കുണ്ട്. അവർ ചെറുപ്പത്തിൽ എന്താണോ ചെയ്യുന്നത്, എന്താണോ ശീലിക്കുന്നത്, നമ്മൾ എന്താണോ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അത് അവരുടെ ഭാവി ജീവിതത്തെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. ചില സ്വഭാവ ഗുണങ്ങൾ ചെറുപ്പം മുതലേ ശീലിച്ചു കഴിഞ്ഞാൽ അത് വലുതാകുമ്പോഴും നമ്മുടെ അഭാവത്തിലും അവർക്ക് നല്ലൊരു വ്യക്തിയായിട്ട് ഇരിക്കാനും തുടരാനും കഴിയും. അവ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒരു ആറ് സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തതാണ് integrity. Integrity എന്ന് പറഞ്ഞാൽ honesty and consistency in their actions. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും, ചെറുപ്പം മുതൽ ചെയ്യുന്ന ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളിലും സത്യസന്ധതയും സ്ഥിരതയും ഉണ്ടാക്കുക. അത് അവരുടെ ഭാവി ജീവിതത്തിൽ നല്ലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. അടുത്തൊരു കാര്യമാണ് എമ്പതി. മറ്റുള്ളവരുടെ ഫീലിങ്സിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. അടുത്തത് റെസ്പോൺസിബിലിറ്റി. ചെറുപ്പം മുതൽ ഏറ്റെടുത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ഏറ്റെടുപ്പിക്കാനും അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനും അവരെ പഠിപ്പിക്കുക. റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നത് ചിലപ്പോൾ അത് ഫെയിലിയർ ആവാം, സക്സസ് ആവാം. സക്സസ് ആകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള എൻകറേജ്മെന്റ് കൊടുക്കുക. ഫെയിലിയർ ആകുമ്പോൾ അതെന്തുകൊണ്ട് ഫെയിലിയർ ആയി, അത് ഇനി ഉണ്ടാകാതെ എങ്ങനെ തടയാം എന്നും അവരെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുക. അതേപോലെ തന്നെ അടുത്തതാണ് റെസിലിയൻസ്, അതായത് പ്രതിരോധ ശേഷി. ഞാനിവിടെ ഉദ്ദേശിക്കുന്ന പ്രതിരോധ ശേഷി ഫുഡ് കഴിച്ച് ഉണ്ടാകുന്നതല്ല, അല്ലാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് നല്ലൊരു വ്യക്തിയായി ഇരിക്കാൻ പറ്റുന്നത്. മിക്കപ്പോഴും ഇത് കുട്ടികൾ പഠിക്കുന്നത് നമ്മൾ എന്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ നമ്മൾ അതിനോട് എങ്ങനെയാണോ പ്രതികരിച്ചത്, അതിനെ മറികടക്കാൻ എന്താണോ നമ്മൾ ചെയ്തത്, അത് അതേപടി ഇമിറ്റേറ്റ് ചെയ്യുകയാണ് മിക്കപ്പോഴും കുട്ടികൾ ചെയ്യാറുള്ളത്. അപ്പോൾ ശരിക്കും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ അവിടെ പെരുമാറണം, എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ കുട്ടികളെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ശീലിപ്പിക്കുക. അതേപടി ചെയ്ത് ആ കുട്ടികളത് പഠിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവർക്കതെല്ലാം എങ്ങനെ തരണം ചെയ്യണം എന്നവർ പഠിക്കും. അടുത്തൊരു കാര്യമാണ് respect. മറ്റുള്ളവരെയും അതേപോലെ തന്നെ മറ്റുള്ളവരുടെ നല്ല അഭിപ്രായങ്ങളെയും മാനിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ അവർക്കുണ്ടാക്കി കൊടുക്കുക. ഈ റെസ്പെക്റ്റും അതേപോലെ തന്നെ റെസിലിയൻസും മിക്കപ്പോഴും കുട്ടികൾ അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസിൽ നിന്നും അതുപോലെ തന്നെ പാരൻസ് എന്താണോ ചെയ്യുന്നത് അത് കണ്ടുമായിരിക്കും അവരത് ശീലിക്കുന്നത്. അടുത്തൊരു കാര്യം ലാസ്റ്റായിട്ട് ഫെയർനെസ്. എല്ലാവരോടും പാർഷ്യാലിറ്റി ഇല്ലാതെ ഒരേപോലെ പെരുമാറാനും കാണാനും ഉള്ള കഴിവ്, അതവരെ ഭാവി ജീവിതത്തിൽ സമൂഹങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ ഇൻട്രാക്ഷൻസിൽ വളരെ നല്ലൊരു വ്യക്തിയായിരിക്കാൻ സഹായിക്കും. ആരോടും എന്തിൻ്റെ അടിസ്ഥാനത്തിലും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള ഒരു കഴിവ് അവരിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇതൊക്കെയാണ് ഈ ഒരു ആറ് ഗുണങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കാമെങ്കിൽ അവരുടെ ഭാവി ജീവിതത്തിൽ അവരൊരു നല്ല വ്യക്തിയായിട്ട് തുടരും. Thank you.